എൻ്റെ അറിവായ കാലം മുതൽ ഒരു സാധാരണ കുട്ടിയെപ്പോലെ ഞാനും സ്വപ്നങ്ങൾ കണ്ടു. വലിയ വലിയ സ്വപ്നങ്ങൾ. പ്ലസ് 2 കഴിഞ്ഞ് എന്തു പഠിക്കണമെന്നായിരുന്നു എൻ്റെ കൺഫ്യൂഷൻ. സമാധാനത്തിന് നല്ലത് കൃഷിപ്പണിയാണെന്നാണ് പപ്പയുടെ വാദം. പക്ഷേ മമ്മയ്ക്ക് ഞാൻ നിലവാരമുള്ളൊരു ജോലിക്ക് പോകണമെന്ന് തന്നെയാണ്. എനിക്ക് വീട്ടിലെ കഷ്ടപ്പാടുകൾ തീർക്കണം, പപ്പയെയും അമ്മയെയും നല്ല രീതിയിൽ സംരക്ഷിക്കണമെന്നാണ് എൻ്റെ ചിന്ത. അവസാനം ഞാൻ ബാംഗ്ലൂരിലൊരു nursing കോഴ്സിന് ചേർന്നു.
മാതാവേ, ഞാൻ നാളെ ബാംഗ്ലൂരിൽ ആദ്യമായിട്ട് ജോലിക്ക് പ്രവേശിക്കുകയാണ്. മാതാവിൻ്റെ അനുഗ്രഹം എനിക്ക് എപ്പോഴും കൂടെ ഉണ്ടാവണേ.
ജോബി, ഓർത്തോ ഡോക്ടർ ഇപ്പോൾ വരും. പെട്ടെന്ന് സ്റ്റെറൈൽ ട്രോളി റെഡിയാക്കും.
എന്താ സാറേ?
ഞാൻ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം, വരാം.
അല്ല അല്ല,
Everything okay?
Okay.
Betadine scrub.
ഞാൻ അവിടെ വെച്ചേനല്ലോ.
ഇയാൾ കാണുന്നില്ലല്ലോ.
Get out.
നമ്മളൊക്കെ അറിയണല്ലേ, അവിടുത്തെ കാര്യമൊന്നും പറയാക്കണ നല്ലത്. എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണം. മാസം മാസം ലോൺ അടക്കാണ്ടല്ലേ. ഇല്ല, കഴിച്ചിട്ടില്ല. റൂമിലെത്തിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കഴിക്കാം. ശരി അമ്മേ. എടാ ഞാൻ ഇവിടെ എത്തി എത്തി.
എവിടെ എത്തി? കുറെ നേരം ഞാൻ വിളിക്കുന്നു. നീ ചർച്ചയോട് കയറിയോ?
എടാ ഞാൻ ഇപ്പം കയറിയുള്ളൂ. ഇപ്പം എന്താ അർജൻറ്റായിട്ട് കാണുമെന്ന് പറഞ്ഞേ?
അതെ, അമ്മ നാട്ടിൽ നിന്ന് ഫുഡ് വന്നിട്ടുണ്ട്. ഇനി കേടായിട്ട് നീ വരുള്ളൂ.
ദേ ഞാനെത്തിയടാ.
എത്ര നേരടാ കാത്തിരിക്കുന്നത്?
എന്താ പറയാനാ മോനെ,
ഇന്നും ഡോക്ടറെ അടുത്ത് നല്ല ചീത്ത കേട്ട പോലെ ഉണ്ടല്ലോ.
ഈ കോലം പോവാണെങ്കിൽ ആ ഡോക്ടറെ ഞാൻ തന്നെ തീർക്കും തോന്നുന്നു.
കുറച്ചു കാലം കൂടെ പിടിച്ചേക്ക്, എല്ലാം ശരിയാവടാ.
ആ പറഞ്ഞപ്പോഴാ ഞാൻ ന്യൂസിലാൻഡിലുള്ള ഒരു മെയിൽ നേഴ്സിനെ പരിചയപ്പെട്ടു.
ആ
ആള് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ IELTS എഴുതി എല്ലാ മൊഡ്യൂൾക്കും 7 സ്കോർ ചെയ്താൽ അവിടെ പോയി സെറ്റിലായിട്ട് ജോബൊക്കെ ആയി ഫുൾ സെറ്റിലാവുക.
ആ ആ ആ
ഇതിനെക്കുറിച്ച് എന്താ എൻ്റെ അഭിപ്രായം?
ഇത് നടക്കുവോ?
നടക്കണം, അല്ലാതെ എൻ്റെ മുമ്പിൽ വേറെ മാർഗം വേണ്ടേ?
നിനക്ക് കോൺഫിഡൻ്റ് ഉണ്ടോ ഇത് ചെയ്യാൻ പറ്റുമെന്ന്?
കോൺഫിഡൻസ് ഉണ്ട്, പക്ഷേ എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഇംഗ്ലീഷിൻ്റെ ഒരു പ്രശ്നം എനിക്കറിയാലോ.
എടാ, ഇംഗ്ലീഷ് ഒരു പ്രശ്നമാണോ?
പിന്നെ
ഇവിടെ ഏതെങ്കിലും IELTS coaching സെന്ററിൽ ജോയിൻ ചെയ്താ പോരെ?
അതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു.
ആ
അപ്പോൾ അവർ പറയണത് എന്താ വെച്ചാൽ 3 മാസത്തെ കോഴ്സ് 6000 രൂപ ഫീസാണ്.
ആ ആ
പക്ഷെ ഇപ്പോൾ ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ 1000 രൂപ ആണ്.
ആ
ഈ 1000 രൂപേൻ്റെ ഒരു പ്രശ്നം
1000 രൂപ നിനക്ക് ഞാൻ തന്നാ പോരെ?
അല്ല, കഴിഞ്ഞ മാസത്തെ റെന്റിൻ്റെ
ആ, ഈ മാസത്തെ എൻ്റെ റെന്റ് നീ കൊടുത്തോ.
ഓക്കെ അല്ലേ?
അങ്ങനെയാണെങ്കിൽ ഓക്കെയാണ്, കുഴപ്പമില്ല.
നീ കൂട്ടി കൊടുത്തോ.
അമ്മ നല്ല അടിപൊളി ഫുഡ് തന്നിട്ടുണ്ട്. നമുക്ക് റൂമിൽ പോയി ഫുഡും കഴിച്ചിട്ട്.
ആ ഓക്കെ ഓക്കെ.
അതെ അതെ അതെ, ആ, ഞാൻ വരുന്നുണ്ട്. ഞാൻ എന്തായാലും ആ വഴിക്ക് വരുമ്പോൾ എന്തായാലും വരും. ആ, എന്തായാലും അതെ, റിസൾട്ട് വരാനായിട്ടുണ്ട്. ആ, ഓക്കെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ജോബി അവിടെ നിന്നേ.
ആ സർ.
ജോബി ഇന്ന് ക്ലാസ്സിൽ ഇംഗ്ലീഷ് പറയാൻ ബുദ്ധിമുട്ടെന്ന് ഞാൻ കണ്ടു. ജോബി ഒരു കാര്യം ശ്രദ്ധിക്കണം, ബേസിക് ഇംഗ്ലീഷ് മുതൽ പഠിച്ചു തുടങ്ങണം. എങ്കിലേ IELTS 7 score ചെയ്യാൻ കഴിയും. ഓക്കെ, ശരി, ഓക്കെ.
ഇനി ശ്രദ്ധിച്ചോ.
OET IELTS പഠിക്കുന്ന സ്റ്റുഡൻസിന് വളരെ പ്രധാനപ്പെട്ടതാണ് ആർട്ടിക്കിൾസ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആർട്ടിക്കിൾസ് എന്താണ്, ആർട്ടിക്കിൾസ് എങ്ങനെയാണ് ആർട്ടിക്കിൾസ് ഉപയോഗിക്കേണ്ടത്, എവിടെയാണ് ഇംഗ്ലീഷിൽ ആർട്ടിക്കിൾസ് ഉപയോഗിക്കേണ്ടതെന്ന് കൃത്യമായിട്ട് പറഞ്ഞിരുന്നതാണ്. വളരെ ലളിതമായിട്ട് വളരെ സിമ്പിളായിട്ട് മനസ്സിലാകാവുന്ന രീതി പറഞ്ഞിരുന്നതാണ്. എന്തൊക്കെയാണ് ആർട്ടിക്കിൾസ്? എ, ആൻഡ്, the, ഈ മൂന്ന് വാക്കുകളാണ് ആർട്ടിക്കിൾസ്. ഇതിനകത്ത് എ, ആൻഡ് ഈ രണ്ട് വാക്കുകൾ.
കർത്താവേ, റിസൾട്ട് വന്നാൽ നോക്കാൻ പോവാണ്. കരുണ കാണിക്കണമേ. ഈ എക്സാം ഒന്ന് പാസ്സാക്കി തന്നെ കർത്താവേ. നിനക്കറിയാലോ എൻ്റെ കാര്യങ്ങളൊക്കെ.
ആ ജോബി, 108-ലെ പേഷ്യന്റിന്റെ ഫയല് ഡോക്ടർ ചോദിച്ചിട്ടുണ്ടായിരുന്നേ, അതൊന്ന് കൊടുക്കണേ.
ശരി.
എന്ത് പറ്റി മുഖത്തൊരു വിഷമം?
അത് ആ ലാസ്റ്റിലെ എക്സാമില്ലേ, അത് ഫെയിലായി പോയി.
അതൊന്നും സാരമില്ല, അടുത്ത പ്രാവശ്യം ഒന്നും കൂടെ ട്രൈ ചെയ്താൽ പോരെ. ഓക്കെ, ആ ഫയല് മറന്നു പോകരുത്.
ശരി. ഹലോ അമ്മ,
എടാ മോനെ, നീ എവിടെയാണ്?
ഞാൻ റൂമിലുണ്ട്.
മോനെ, കല്യാണത്തിന് ഇനി ആകെ കുറഞ്ഞ ദിവസങ്ങളല്ലേ ഉള്ളൂ എന്ന് ഓർമ്മ നിനക്കുണ്ടോ?
എനിക്കറിയാം അമ്മ,
ബന്ധുക്കൾ ഓരോരുത്തരായിട്ട് വന്നു തുടങ്ങി. ഇനി നീ എപ്പോഴാ ഇങ്ങോട്ട്?
ഞാൻ നാളെയൊക്കെ എത്താം.
ശരി, എത്രയും പെട്ടെന്ന് എത്താൻ നോക്ക്.
ശരി. ആ ഹലോ.
ഹലോ, ഇച്ചായൻ തൊടുപുഴ എത്തിയോ?
ഞാൻ ഏകദേശം എത്താറായിണ്ടടി. കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ നിന്നെ ഹോസ്റ്റലിലാക്കി ഞാൻ ഇങ്ങോട്ട് പോകുന്നതിൽ വിഷമമുണ്ടോടി?
ഇച്ചായൻ ഒരുപാട് കാലമായില്ലേ ഈ IELTS പാസ്സാവാൻ വേണ്ടി കഷ്ടപ്പെടുന്നത്. ഇത്തവണെങ്കിലും ഒന്ന് പാസ്സായാൽ മതി.
അത് ഉറപ്പല്ലേ, നമ്മൾ നേടിയെടുക്കും. ഇപ്രാവശ്യം ഞാൻ എന്തായാലും IELTS പാസ്സായിട്ട് തന്നെ തിരിച്ചു വരും.
ഇച്ചായൻ അവിടെ എത്തിയിട്ട് റൂമൊക്കെ ശരിയായിട്ട് വിളിക്ക്.
ഓക്കെ, ഞാനേ അവിടെ എത്തിയിട്ട് എന്തായാലും നിന്നെ വിളിക്കാം.
ഞാൻ കർത്താവിനോട് പ്രാർത്ഥിക്കാം.
ഓക്കെടി. കർത്താവേ, അറിയാലോ എൻ്റെ അവസാനത്തെ പിടിവള്ളിയാണ്. ഇതിലേക്കൊന്ന് കാരണം കാണിക്കണേ. ഞാൻ ഇന്ന് പുതിയൊരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ പോവാണ്. എല്ലാ അനുഗ്രഹം ഉണ്ടാവണേ.
ജോബിയേട്ടാ, എന്താണ് 24 മണിക്കൂറും പഠിത്തം തന്നെയല്ലേ?
രക്ഷപ്പെടണ്ടേ, കഴിച്ചിലാവണ്ടേ?
എന്നാലും ഇത് കുറച്ച് ഓവറല്ലേ? രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആയില്ലേ? ഇനി രാത്രിയെങ്കിലും ഒന്ന് റെസ്റ്റ് എടുത്തൂടെ?
ആ, അളിയനെ എത്ര പ്രാവശ്യം IELTS എഴുതിയെന്നാണ്?
ഞാനിപ്പോ 2 വർഷമായി.
2 പ്രാവശ്യമല്ലേ?
അതെ,
ഞാൻ അവിടെ 15-ാമത്തെ പ്രാവശ്യം എഴുതിയിരിക്കുകയാണ്.
15-ാമത്തെ പ്രാവശ്യം.
അതെ.
എന്തായാലും ജോബിയേട്ടൻ പഠിക്കേ, ഞങ്ങളൊന്ന് പുറത്തൊക്കെ പോയിന്ന് വരാം.
ഓ ആയിക്കോട്ടെ.
ഓക്കെ ജോബിയേട്ടാ, റിസൾട്ട് വന്നിട്ടുണ്ട്.
എന്താ? ആ സീരിയസ്ലി
അതെ, എന്ന് ചെക്ക് നോക്കി ഞാൻ.
ഞാൻ നോക്കുന്നു.
ജോബിയേട്ടാ, ഞാൻ പാസ്സാട്ടോ.
നോക്കിയത് രക്ഷപ്പെട്ടല്ലേ?
ആ പിന്നല്ലേ. എന്താ അവസ്ഥ? എങ്ങനെ നോക്കി നോക്കി
നോക്കട്ടെ.
ഇങ്ങോട്ട്.
ജോബേട്ടാ, അല്ല ജോബേട്ടാ, സീനാക്കണ്ട. പോട്ടെ, അത് പ്രശ്നമില്ല, നമുക്ക് ശരിയാക്കാലോ. നിങ്ങളെന്തായാലും ഇത്ര ഹാർഡ് വർക്ക് ചെയ്ത് ഈ ലെവലിലെത്തിയില്ലേ, ഇനി കുറച്ചുകൂടി അല്ലേ ഉള്ളൂ, അടുത്തിന് പിടിക്കാം.
ഇപ്രാവശ്യം ഇച്ചായൻ എന്തായാലും പാസ്സാവില്ലേ?
കുറേ കാലമായില്ലേ മോൻ പരീക്ഷ എന്നും പറഞ്ഞ് നടക്കുന്നു. ഇപ്രാവശ്യമെങ്കിലും പാസ്സാവില്ലേ?
ഇപ്രാവശ്യം ഇച്ചായ പാസ്സായാൽ നമുക്ക് NewZealand പോവാല്ലേ?
മോനെ ബാങ്കിൽ നിന്ന് ഒന്ന് രണ്ട് തവണ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും കുറച്ചുകൂടെ അവധി ചോദിച്ചിട്ടുണ്ട്.
തോറ്റുപോയില്ല കർത്താവ്. എന്റെ മുന്നിൽ ഇനി വഴികളില്ല, ഇരുട്ട് മാത്രമാണ്, ശൂന്യത മാത്രം. പക്ഷേ എന്റെ കുടുംബത്തിന് വാക്ക് പാലിക്കാൻ പറ്റുന്ന
ജോബേ, ഡാ ഡ്രസ്സ് പാക്ക് ചെയ്യണോ? എടാ എന്താടാ
ഞാൻ പോവാ. എനിക്ക് വിളക്കില്ല. എന്റെ എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടു. ഞാൻ പോവാ.
ജോബി, പണമാണ് നിന്റെ പ്രശ്നമെങ്കിൽ നീ ഒരു തവണ കൂടെ എഴുതണടാ. നീ ഒരുപാട് കഷ്ടപ്പെട്ട് പഠിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടാ. നിനക്ക് കിട്ടും, ഉറപ്പാ.
ഇതെനിക്ക് വേണം. എനിക്ക് ഒരുപാട് കടം ഇപ്പൊ തന്നെ ഉണ്ട്.
ഇതിന് ഞാൻ കടാന്ന് പറഞ്ഞത്
അതുകൊണ്ടല്ലടാ, പഴയ ജോബി മരിച്ചു. സീനിയർ സ്റ്റാഫിന്റെ തെറിവിളി, ഡോക്ടേഴ്സിന്റെ പരിഹാസം, ഇവിടെ ഇങ്ങനെ നരകിക്കാനാണ് എന്റെ വിധി. അല്ലാതെ ഈ NewZealand നമുക്ക് പറഞ്ഞിട്ടില്ല.
എടാ നീ ഒരു പ്രാവശ്യം കൂടെ എഴുതടാ, ഒരൊറ്റ പ്രാവശ്യം കൂടെ എഴുത്, ഉറപ്പായിട്ടും കിട്ടും. എന്നിട്ട് കിട്ടിയില്ലെങ്കിൽ വിട്ടുകളാ.
എടോ, ഈ വീക്കെൻഡെങ്കിലും അടിപൊളിയായിട്ട് പ്ലാൻ ചെയ്യട്ടോ.
ഒക്കെ സെറ്റാക്കടാ, ഞാൻ വീട്ടിലെത്തിയിട്ട് വിളിക്കാം.
നോക്കടാ, എന്നല്ല ഞാൻ പോയരാലോ.
ഓക്കെ.
ഇന്ന് ഞാനിവിടെ ന്യൂസിലാൻഡിൽ ഒരു രജിസ്റ്റേർഡ് നേഴ്സാണ്. 2 ലക്ഷത്തിന് മുകളിലാണ് എൻ്റെ സാലറി. ആഴ്ചയിൽ 5 ദിവസം ജോലിയുമുള്ളൂ. അപ്പോൾ ഞാൻ ശരിക്കും ഹാപ്പിയാണ്. ഇത് ഞാൻ പറയുന്നത് എൻ്റെ നേട്ടങ്ങളോ സങ്കടങ്ങളോ കാണിക്കാനല്ല, മറിച്ച് എനിക്കറിയാവുന്ന മാലാഖമാരുടെ പട്ടം ചാർത്തി കഷ്ടപ്പെടുന്ന ഒരുപാട് നഴ്സുമാരുണ്ട് നമ്മുടെ നാട്ടിൽ. IELTS രണ്ടോ മൂന്നോ തവണ എഴുതി നിർത്തിയവരും നമ്മുടെ നാട്ടിലെ ഹോസ്പിറ്റലുകളിൽ രാപ്പകലില്ലാതെ പണിയെടുത്ത് ആട്ടും തുപ്പും കേട്ട് ശമ്പളം പോലും കൃത്യമായി കിട്ടാതെ വഞ്ചിക്കപ്പെടുന്നവരും, മറ്റു ചിലരാണെങ്കിൽ കുറച്ചു കാലം ജോലി ചെയ്ത് ഒരു ഇൻചാർജൊക്കെയായി താൻ എന്തോ ആണെന്ന ഭാവത്തിൽ ജീവിതം തീർക്കുന്നവരുമാണ്. നിങ്ങൾക്കൊക്കെ ഒരു ഭാവിയുണ്ടിവിടെ. വലിയ ശമ്പളം തരുന്ന, ചീത്ത വിളിക്കാത്ത, മാനുഷിക മൂല്യങ്ങൾ കാണിക്കുന്ന ഒരു കൂട്ടം മാനേജ്മെൻറ്റുകളും ഒരു ഗവൺമെൻറ്റുമുണ്ടിവിടെ.